അത് നമ്മളൊരു ചെറിയ ചെറ്റക്കുടില്ല, ആകെ പൊളിഞ്ഞിട്ട്, പൊളിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലവോളം പൊളിഞ്ഞിട്ടുണ്ട്. പാമ്പ് കയറി വന്നിട്ട് അതിന്റെ ഉള്ളിലൊക്കെ ഞങ്ങൾ ജീവിക്കുന്നത്. എലിനെ പിടിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ദിവസം അടുപ്പിച്ച് പാമ്പിനെ നമ്മകത്തുനിന്ന് കണ്ട് മേലെ കൂടെ വന്ന് തലയുടെ ബാക്കിൽ കൂടെ വന്നിട്ട് വീണത്.
ഒരു രാത്രി ഉറങ്ങുന്നത് മേൽക്കൂരയിലൂടെ പാമ്പ് എഴഞ്ഞു പോകുന്നത് കണ്ടിട്ട്, പിറ്റേന്ന് രാവിലെ ഉണരുന്നതും ഇതേ പാമ്പിനെ കണ്ടിട്ട്. അതിൻ്റെ ഇടയിൽ ഒരു മൂന്ന് മക്കൾ, ഉമ്മ, ഒരു ചെറ്റക്കുടില്, ഓല വെച്ചിട്ടും ഷീറ്റ് വെച്ചിട്ടും കീറിയ പായ വെച്ചിട്ടും ഒക്കെ മറച്ചു കെട്ടിയ ഒരു സുരക്ഷിതമല്ലാത്ത ഒരു വീട്. എന്ന് വെച്ചാൽ ആയുസിന് യാതൊരു സുരക്ഷിതത്വം നമുക്ക് ഉറപ്പില്ലാത്ത രാത്രികളും പകലുകളും. ഈ രാത്രി നാളെ നമ്മൾ ഉണരുമെന്ന് അവർക്ക് ഉറപ്പില്ല, നാളെ രാവിലെ രാത്രിയാവുമെന്ന് അവർക്ക് ഉറപ്പില്ല. ഇതാണ് അവരുടെ അവസ്ഥ. ആരാന്നായിരിക്കും? എനിക്ക് വന്ന ഒരു ഫോളോവർ കുട്ടിയുടെ മെസ്സേജാണ്.
അത് നമ്മളൊരു ചെറിയ ചെറ്റക്കുടില്ല, ആകെ പൊളിഞ്ഞിട്ട്, പൊളിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലവോളം പൊളിഞ്ഞിട്ടുണ്ട്. പാമ്പ് കയറി വന്നിട്ട് അതിന്റെ ഉള്ളിലൊക്കെ ഞങ്ങൾ ജീവിക്കുന്നത്. ഞാൻ ഫോട്ടോ എടുത്ത് വിട്ടതാ. ചെറ്റ പല പല ഭാഗങ്ങളിലും ചെറ്റ പൊളിഞ്ഞിട്ടുണ്ട്. അപ്പൊ വീട് നമുക്ക് പള്ളിക്കാർ പണിത് തരാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവർ പറഞ്ഞിട്ട് ഇപ്പൊ ഒരു വർഷമായി, ഇതുവരെ ഒന്നും അതിനെ പറ്റിയിട്ടായിട്ടില്ല. പക്ഷെ വീടിനെ പറ്റിയിട്ടൊന്നും ചോദിക്കുന്നില്ല. എനിക്ക് മക്കൾക്ക് മൂന്നാൺകുട്ടികളാ, അവർക്ക് പഠിക്കാൻ പോകാൻ വേണ്ടിയിട്ട് സൈക്കിളില്ല, അത് മേടിച്ചു കൊടുക്കാനുള്ള മാർഗം എനിക്കുണ്ട് ഇപ്പില്ല. കീറിയ ചെറ്റ ഞാൻ ആകെ ചെറ്റയൊക്കെ കീറിയതൊക്കെ ഈ പായ വെച്ചിട്ടൊക്കെ അടച്ചിട്ടാണ് കിടക്കുന്നത്. മൊത്തം ചോരുന്നുണ്ട് രാത്രി ആയി കഴിഞ്ഞാല്. പിന്നെ ഈ പാമ്പിന്റെ ശല്യം, എലിന്റെ ശല്യം ഉണ്ട്. അപ്പൊ എലിനെ പിടിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ദിവസം അടുപ്പിച്ച് പാമ്പിനെ നമ്മകത്തുനിന്ന് കണ്ട് മേലെ കൂടെ വന്ന് തലയുടെ ബാക്കിൽ കൂടെ വന്നിട്ട് വീണത്. പിന്നെ നമുക്ക് പോയി കിടക്കാനോ അല്ലെങ്കിൽ വാടക താമസിക്കാനുള്ള മാർഗമില്ല. അത് കാരണം ഇതിന്റെ ഉള്ളിൽ തന്നെ കിടക്കണം. പക്ഷെ മക്കൾ കിടന്നുറങ്ങുമ്പോഴും ഞാൻ ഉറങ്ങാതെ അവരെയും പുതപ്പിച്ചിട്ടും നോക്കിയിട്ട് നോക്കിയിട്ട് നേരം വെളുത്ത് ജയിപ്പിച്ചെടുക്കും. ഞാൻ മോളെ വീഡിയോസ് കാണാറുണ്ട് കുറേ. പക്ഷെ ചാരിറ്റിയുടെ ഇതില് ഇന്നാണ് കണ്ടത്. നമുക്കൊരാളോട് ചോദിക്കാനും ഇതാക്കാനൊക്കെ വിഷമമുണ്ട്. ഞാനും അത്യാവശ്യം പഠിച്ചതാ. പക്ഷെ വന്ന് പെട്ടത് നല്ലൊരു കുടുംബത്തിലായില്ല, അത് മാത്രം. ഭർത്താവ് നന്നായി കള്ളു കുടിക്കും, നന്നായി കുടിക്കും. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പൊ കഴിഞ്ഞു പോകുന്നത്. ഒരു വീട്ടുള്ള കുടുംബത്തിനേക്കാളും അപ്പുറത്താണ് ഞാൻ അനുഭവിച്ചത്. പല ദിവസങ്ങളും പട്ടിണി കിടന്നിട്ടുണ്ട്. ഈ ഒരു മനുഷ്യൻ കാരണം കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. പോരാത്തതിന് പരസ്പര ബന്ധം അങ്ങനെയൊക്കെ ആയിട്ട് കുറേ ഇതൊന്നും എനിക്ക് വെളിപ്പെടുത്താൻ താല്പര്യമില്ല ആരോടും. എന്റെ ഫ്രണ്ട്സിനോടായിക്കോട്ടെ റിലേറ്റീവ്സിനോടും എന്റെ വീട്ടിൽ പോലും. കാരണം എനിക്ക് പറയാൻ താല്പര്യമില്ല. വിഷമം കൊണ്ടാണ് നമ്മൾ ആ ഒരു കണ്ണിലെ കാണാനുള്ള ഒരു വിഷമം കൊണ്ട്. മാതൃഭൂമി പത്രക്കാരില്ലേ, അവര് വന്നിട്ട് ന്യൂസ് വെക്കാനും ഈ വീടിന്റെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വാർത്ത ഇടാനൊക്കെ ആയിട്ട് വന്നു. പക്ഷെ മൂത്ത മോൻക്ക് വിഷമമായിട്ട് അവൻ സമ്മതിച്ചില്ല. മറ്റേ ഈ സ്ത്രീധനത്തിന്റെ കാര്യത്തിലൊക്കെ ആയിട്ട് കുറേ ദ്രോഹിക്കുകയും ഒക്കെ ചെയ്തു. എനിക്ക് ഈ വീടൊന്ന് ഇതാക്കുന്ന തരത്തിലൊന്ന് സുരക്ഷിതമാക്കി തരുന്ന തരത്തിലും, പിന്നെ ഈ വീട് സുരക്ഷിതം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഡ്രസ് വർക്ക് ചെയ്യൂലേ, അവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഈ പാമ്പ് വന്നപ്പോ രണ്ടു ദിവസം അടുപ്പിച്ച് പാമ്പിനെ കണ്ടപ്പോഴേ, അപ്പൊ ഈ ഡ്രസ് വർക്ക് ചെയ്യണവരെ വിളിച്ചപ്പോ അവര് വന്നിട്ട് നോക്കിയിട്ട് പറഞ്ഞ പതിനഞ്ച് റുപ്യോളം ആവും ചുറ്റും ഇങ്ങനെ ഇതാവുമ്പോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ പൈസക്ക് മാർഗമില്ലാത്ത കാരണം അവര് തിരിച്ചു പോവുക ചെയ്തത്. എന്നിട്ട് ഞാൻ ഓരോന്നും തുണികളും അതും ഇതൊക്കെ വെച്ചടച്ചിട്ട് ഈ ചാക്ക് തുണികള് പായ അതൊക്കെ വെച്ചടച്ചിട്ടൊക്കെയാണ് ഓരോ ഭാഗങ്ങളൊക്കെ വെച്ചിട്ട് എന്നാലും ഫിനിഷിംഗ് അല്ല, താഴ്ന്നൊക്കെ കയറി വരാൻ ഉണ്ട്. അപ്പൊ വീട് ഇപ്പൊ ഉള്ള വീട് തന്നെ ഒന്ന് അടച്ചുറപ്പുള്ള തരത്തിലാക്കാനും, പിന്നെ എനിക്ക് മൂന്ന് മക്കൾക്ക് സൈക്കിള് അത് അത്യാവശ്യമാണ്. അവര് ഇപ്പൊ മദ്രസയില് പോവാറില്ല, സൈക്കിൾ ഇവിടെ ഒത്തിരി ദൂരമുണ്ട്. പോരാത്തതിന് പട്ടികളെ ശല്യം, മദ്രസയിൽ പോവാറില്ല. അപ്പൊ അവര് ചോദിക്കുമ്പോൾ നമ്മൾ വരാൻ പറ്റാണ്ടാണ് അങ്ങനെ ഇങ്ങനെ എന്നിട്ട് മോന്റെ പേര് വെട്ടി മദ്രസയിൽ നിന്ന്, ഇളയ മോന്റെ പേര് വെട്ടി അവിടുന്ന്. അവൻ കല്യാണം കഴിഞ്ഞ അന്ന് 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 മുതൽ തുടങ്ങിയിട്ടുള്ള കള്ളുകുടിയാ. കള്ളു കുടിച്ചിട്ട് ഉപദ്രവിക്കുകയും ചെയ്യും. ഇപ്പൊ കുറച്ച് നാൾ മുന്നേ ഞാൻ ഇവിടെ കടലടുത്ത് ആ കടലിൽ പോയി ചാടാൻ വരെ ഞാൻ നോക്കി. ഈ പാമ്പിനെ ഞാൻ കാണുമ്പോൾ നമ്മൾ വീഡിയോ നോക്കുമ്പോഴത്തേനും നമ്മളൊരനക്കം കാണുമ്പോഴത്തേനും ഇത് സാധനം ചാടും, ചാടിയിട്ട് ഓട്ടും. ഞാൻ അങ്ങനെ പല പ്രാവശ്യം നോക്കാൻ വിചാരിച്ചു, പക്ഷെ കിട്ടിയിട്ടില്ല ഇതുവരെ. പിന്നെ രാത്രിയായാലും നമുക്ക് എടുക്കുമ്പോഴൊക്കെ ഞാൻ ഇപ്പൊ ലൈറ്റ് ഓണാക്കിയിട്ടൊക്കെ എടുക്കാറ്. പക്ഷെ നമ്മൾ വീഡിയോ എടുക്കുമ്പോഴത്തേനും ഇത് എത്തേണ്ടടുത്ത് എത്തും. കാരണം എന്താണെന്നറിയോ, ഈ വലിയ സ്പീഡിൽ പോകില്ല, അതിന്റെ അടുത്ത് കൂടെ ഒരു ഒരൊറ്റ നിഴല് പോലെ ചിലപ്പോ നമ്മ വാളിന്റെ അറ്റം അല്ലാതെ നിങ്ങൾ നടുഭാഗം അങ്ങനെയൊക്കെ ആയിട്ട് കാണുള്ളൂ. അപ്പൊ എടുക്കണമെന്ന് പല തവണ നോക്കി, പക്ഷെ കിട്ടിയിട്ടില്ല അതുവരെ.
സംഗതി സത്യമാണോന്ന് അറിയാനും ആണെങ്കിൽ അത് നിങ്ങളുമായി ഷെയർ ചെയ്യാനും ഞാൻ അവർക്ക് വീഡിയോ കോൾ ചെയ്തു. ഇതാണ് വീഡിയോ കോൾ ചെയ്തപ്പോൾ അവരുടെ അവസ്ഥ. ഈ ഒരു അവസ്ഥയിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. രാവിലെ നേരം വെളുക്കുമ്പോഴും രാത്രി കിടക്കുമ്പോഴൊക്കെ ഈ ഇഴജന്തുക്കളെ കണ്ണിൽ കണ്ടിട്ട് നമുക്ക് എങ്ങനെയാണ് ഒരു സമാധാനത്തിൽ അതിൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങാൻ തോന്നുക? മനുഷ്യന് ഉറക്കമെന്ന് വെച്ചാൽ അത്രയും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഒരു ദിവസം രണ്ട് ദിവസവും അല്ല, വർഷങ്ങളായി അവരിതിൻ്റെ ഉള്ളിൽ കഴിയുന്നത്. ഉറക്കവും ഊണും എത്ര നാളത്തേക്കൊന്നില്ലാത്തൊരു ജീവിതം പോലെ. മക്കൾ ഉറങ്ങുമ്പോൾ അവരുടെ സുരക്ഷിതത്വം നോക്കി നോക്കി ഉമ്മാക്കും ഉറക്കം നഷ്ടപ്പെട്ടു എന്നാ പറയുന്നത്. കാരണം തലക്കടിയിലൂടെ സൈഡിലൂടെ മേൽക്കൂരയിലൂടെ ഒക്കെ ഈ ഇഴജന്തുക്കൾ പാമ്പായിട്ടും ചേരയായിട്ടും മരിച്ചിറങ്ങുകയാണ്. അതിനൊക്കെ ഇടയിലാണ് അവർ ജീവിക്കുന്നത്. ഇതാണ് അവരുടെ വീടിന്റെ അവസ്ഥ. ട്രസ്റ്റിന്റെ ആൾക്കാരൊക്കെ വന്ന് നോക്കിയിട്ട് പതിനയ്യായിരം രൂപ എന്ന് പറഞ്ഞിട്ട് പോയി എന്നാ പറഞ്ഞത്. പിന്നെ അവരുടെ ഒരു അഡ്രസ്സും ഇല്ലാന്ന്. സഹായം കണ്ടറിഞ്ഞ് ചെയ്യുന്നതും ചോദിച്ച് ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അവർ പറഞ്ഞിട്ടാണ് അവർ ട്രസ്റ്റുകാർ വന്ന് നോക്കിയത്. ട്രസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു പതിനയ്യായിരം രൂപ ഇത്ര വലിയൊരു എമൗണ്ട് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ വീടിന്റെ ഒരു ദയനീയ അവസ്ഥ കണ്ടാൽ ആരായാലും സഹായിക്കും. സുരക്ഷിതത്വം ഉറപ്പില്ലാത്ത ഈ ഒരു വീട്ടിൽ വെച്ചിട്ട് അവർക്ക് ഇന്നല്ലെങ്കിൽ നാളെ എന്തെങ്കിലും സംഭവിച്ചു പോയതിന് ശേഷം നിങ്ങൾ ഇനി കൊട്ടാരം പണിത് കൊടുത്തിട്ടും കാര്യമില്ല. അവരുടെ മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയതിന് ശേഷം നിങ്ങൾ ഇനി മാളിക കെട്ടിക്കൊടുത്തിട്ടും കാര്യമില്ല. അവർക്ക് ആവശ്യം എന്താണോ അത് അവർ ചോദിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കഴിയുമെങ്കിൽ കഴിയുന്ന രീതിയിൽ അത് ചെയ്തു കൊടുക്കുക. അല്ലാതെ കണ്ടില്ല എന്ന് നടിച്ചിട്ട് വലിയൊരു എമൗണ്ട് ആണെന്ന് പറഞ്ഞിട്ട് പിന്തള്ളി കളയരുത്. ഇതൊക്കെയാണ് അവരുടെ അവസ്ഥ. അപ്പൊ നമ്മളെ കൊണ്ട് കഴിയുന്നത് ഉള്ള വീട് കുറച്ച് സുരക്ഷിതത്വത്തിലൊക്കെ ആക്കി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായം ഈ വാട്സപ്പ് നമ്പറിൽ വരിക ചെയ്യുക. കഴിയുന്ന തുക മാത്രം മതി. അവർക്ക് ആ വീട് സുരക്ഷിതമാക്കി കൊടുക്കാനുള്ള തുക ആയാൽ അപ്പൊ നമ്മൾ എന്തായാലും നിങ്ങളെ വന്ന് അറിയിക്കും.